ഇപ്പൊ നടക്കുന്ന ഒരു കാര്യം, വ്യാപകമായി റിപ്പോർട്ട് ചെയ്യുന്ന കാര്യം, പല ഇത് ഓസ്ട്രേലിയൻ എന്ന് പറയുന്ന ഒരു പത്രത്തിൽ വന്ന റിപ്പോർട്ടാണ് ഞാൻ ഇതിനകത്ത് ഇട്ടിരിക്കുന്നത്. അതിനകത്ത് അവർ പറയുന്നത് Hamas militants are continuing brutally beat and execute Palestinian in Gaza despite claim to have stop the punishment, harrowing a new video shared by Israel. Israel പുതിയ കുറെ വീഡിയോകൾ വിട്ടിരിക്കുന്നത്. അതനുസരിച്ച് ഇവന്മാര് അണ്ടർഗ്രൗണ്ട് ടണലുകൾ ഡിറ്റൻഷൻ സെന്ററുകളായിട്ട് ഉപയോഗിച്ചുകൊണ്ട് വിമത ശബ്ദം ഉയർത്തുന്നവരെയും അവരുടെ കൂടെ നിന്നില്ല എന്ന് പറയുന്നവർ ആരൊക്കെയാണെന്നറിയാൻ നിൽക്കാത്തവര്. അയ്യോ ഭയങ്കര കഷ്ടമാണ്. ഈ ഈ എച്ച് ഡി എഫിന്റെ ഗാസ ജി എച്ച് എസിന്റെ G G H F Gaza humanitarian foundation അവരെ കൊണ്ടുവന്ന നല്ല ഒന്നാന്തരം ആഹാരങ്ങളും യമ്മിയായിട്ടുള്ള ഫുഡും ഒക്കെ കൊടുത്തപ്പം അത് വാങ്ങിച്ചു നുണഞ്ഞുകൊണ്ട് അമേരിക്കയ്ക്ക് ഇങ്ങനെ പറഞ്ഞ ആൾക്കാരൊക്കെ കണ്ടായിരുന്നു. അന്നത്തെ വീഡിയോ ഉണ്ട്. ഇവന്മാരെല്ലാം ഈ ഹമാസ് പോയി പൊക്കി, വീഡിയോ തെരഞ്ഞ് പോയി പൊക്കി, കാലും കൈയൊക്കെ അടിച്ചൊടിച്ച് തലമണ്ടയൊക്കെ തകർത്ത് ആകെ എന്ത് ബി നോക്ക്. വളരെ ഇവർ യഥാർത്ഥത്തിൽ ആഹാരം കിട്ടിയ സന്തോഷത്തിന് thank you America എന്നാണ് പറഞ്ഞത്, ട്രംപിന് പറഞ്ഞിട്ടുണ്ട്. അവരെല്ലാം പോയി ഹമാസ് പൊക്കി. എന്നിട്ട് കുറെ ആളുകളെ കൊണ്ടുപോയിട്ട് ഈ ടണലുകളിൽ കൊണ്ടുവന്നിട്ട് ഈ ബന്ദികളെ പോയില്ലേ, അവിടെ പോയതും അല്ലാത്തടത്തെല്ലാം കൊണ്ടുവന്നിട്ട് ഇങ്ങനെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡിറ്റൻഷൻ സെന്റേഴ്സ് ആയിട്ട് ടണലുകൾക്ക് എന്തെങ്കിലും ഉപയോഗം വേണ്ടേ? ഗാസൻ ജനതയുടെ പീഡനമാണ്. ഇവിടെ ഒരു വത്തക്കയും മുറിയത്തില്ല, ഇവിടെ ആരും പേര് ഇവരുടെ ഒന്നും പേര് ഇവിടെ ആരും വിളിക്കത്തില്ല കേട്ടോ. നമ്മുടെ തെരുവോരങ്ങളിൽ അഹ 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 എന്നൊന്നും ആരും വിളിക്കാൻ പോകുന്നില്ല. ആള് പാലസ്തീനികളാണോ? പാലസ്തീനികളാണ്. കുട്ടികളുണ്ടോ? കുട്ടികളുണ്ട്. സ്ത്രീകളുണ്ടോ? സ്ത്രീകളുണ്ട്. കൊല്ലാ കൊല ചെയ്യപ്പെടുന്നുണ്ടോ? ചെയ്യപ്പെടുന്നുണ്ട്. പേര് വിളിക്കുമോ? ആഹാ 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 ഇല്ല, വിളിക്കില്ല. അത് വിളിക്കണമെങ്കിൽ വേറെ ഇക്വേഷൻ ഉണ്ടെങ്കിലേ വിളിക്കുള്ളൂ. അപ്പൊ പബ്ലിക് എക്സിക്യൂഷനൊക്കെ ഇപ്പൊ നിർത്തി. പണ്ട് ചന്തയിലൊക്കെ കൊണ്ടുവന്ന് തെരുവിലൊക്കെ കൊണ്ടുവന്ന് കുനിച്ച് നിർത്തി പുറകെ നിന്ന് വെടിവെച്ച് അള്ളാഹു അക്ബർ വിളിച്ച് ഷൂട്ട് ചെയ്ത് ലോകമെമ്പാടും എത്തിക്കുന്ന ആ ഒരു രീതിയൊക്കെ നിന്ന്, കാരണം കുറെ ട്രംപൊക്കെ കുറെ ചീത്ത വിളിച്ച് അതങ്ങ് നിർത്തി. അതിന് പകരം ഇപ്പം ആളിനെ പൊക്കുക, കൊണ്ടുപോയി ടണലുകൾ കൊണ്ടിട്ട് ടണലുകൾ ജയിലുകളായിട്ട് മാറുന്നു എന്നാണ് ഇത് ഓസ്ട്രേലിയ എന്നുള്ള പത്രമാണ് ഇത് റിപ്പോർട്ട് ചെയ്തത്. ഞാനിതിൻ്റെ അകത്ത് ഇതിൻ്റെ കീഴിലൊക്കെ ഒരു കമന്റ് വായിച്ചു നോക്കിയപ്പോൾ മൊത്തം ഇങ്ങനെ വന്ന് നമ്മളുടെ അഭ്യുദയകാംക്ഷികളാണ് കമന്റ് ചെയ്യുന്നത്. അവർ പറയുന്നത് ഇത് ഇസ്രയേലുമാണ് ഈ വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്, അതുകൊണ്ട് ഞങ്ങൾ വിശ്വസിക്കത്തില്ല. എല്ലാ കമന്റുകളും ഇസ്രയേലാണ് ആ വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്, അതുകൊണ്ട് ഞങ്ങൾ വിശ്വസിക്കും, വേറെ ഒന്നുമില്ല എൻ്റെ മേളിൽ കമന്റ്. അജാതി. എന്നിട്ട് ഓസ്ട്രേലിയനെ കുറെ ചീത്ത, ഓസ്ട്രേലിയ എന്നു പറഞ്ഞാൽ അവർ നാഷണൽ ഡെയിലിയാണ് ഓസ്ട്രേലിയയിൽ, അവരെ കുറെ ചീത്ത.
അപ്പൊ ഇങ്ങനെ ഈ ചീത്ത വിളിക്കുന്ന പറഞ്ഞാൽ കുറെ കഴിയുമ്പോൾ അവരെ എഡിറ്റോറിയൽ ബോർഡും മാനേജ്മെന്റും ഒക്കെ ഇങ്ങനെ എല്ലാം പിന്നെ ഇസ്രായേൽ വിരുദ്ധ വാർത്തയാകുമ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ. നമ്മുടെ malayalam ത്തിലെ ചാനലുകളും വാർത്താ പത്രങ്ങളും അവരെല്ലാം ഇസ്രായേൽ വിരുദ്ധ വാർത്തകളെ വിടും, ആരെയും ശല്യമില്ലല്ലോ. ഇസ്രായേൽ വിരുദ്ധയാകുമ്പോൾ സേഫ് ആണല്ലോ. മറ്റേതാണെങ്കിൽ എല്ലാ പ്രശ്നമുള്ളൂ, പത്രം കത്തിക്കലും ഓഫീസ് അടിച്ച് തകർക്കലും ചീത്ത വിളിയും തെറിവിളിയും ഏഹ് അക്രമവും ഒന്നുമില്ല. ഇസ്രായേൽ വിരുദ്ധ വാർത്ത തള്ളി എല്ലാം നമ്മുടെ രാഷ്ട്രീയക്കാരൊക്കെ എന്താണ് ഇസ്രായേലിനെ ആക്രമിക്കുന്നത്? ഒരു ഇതിലും പോയി ഇസ്രായേലിനെ തെമ്മാടി രാഷ്ട്രം അതാണ്. ഇത് വളരെ സേഫാണ്, സേഫ്, വളരെ പ്ലേയിങ് സേഫ്.